അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളെ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഞാനും സൗവും കൂടിയിട്ട് ഞങ്ങൾ nelliyampathiക്ക് പോവുകയാണ്. അപ്പോൾ nelliyampathiക്ക് പോകുമ്പോൾ നമ്മൾ എന്താ പറയുക, പോത്തുണ്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആദ്യം നമ്മൾ ഈ ചെക്ക് പോസ്റ്റിൽ നമ്മളെ വണ്ടി നമ്പറും പേരൊക്കെ അവിടെ എൻ്റർ ചെയ്തിട്ട് അവരൊരു സ്ലിപ്പ് നമുക്ക് തരും. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ വന്നു. അപ്പോൾ ഞങ്ങൾക്ക് സ്ലിപ്പ് തന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ പോയി സ്ലിപ്പൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ nelliyampathiക്ക് പോകാം.
അപ്പൊ ഞങ്ങൾ പാസ് എടുത്തിട്ട് nelliyampathiലേക്ക് പോവാണ് ഗൈസ്.
തിരുവാണ്ട തിരുവ
ഏ വളവും തിരിവും നിറഞ്ഞ റോട്ടിലൂടെ ഞങ്ങൾ nelliyampathiയിലേക്ക് പോവാണ് ഗായ്സ്. അടിപൊളി.
പ്രതീക്ഷിക്കാണ്ട് നോക്കണം. അയ്യോ.
ഈ വണ്ടിയിൽ പോവാൻ പറ്റുമോന്ന് അറിയില്ല ഞങ്ങക്ക്. അപ്പൊ അങ്ങനെ അവിടെ വന്ന് ഞങ്ങൾ ചോദിച്ചപ്പോ അവര് പറഞ്ഞു പോവാന്ന് പറഞ്ഞു. ഞങ്ങളുടെ വണ്ടി നമ്പറൊക്കെ കൊടുത്തപ്പോ ഒരു സ്ലിപ്പ് തന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ അത് തിരിച്ചു വരുമ്പോ നമ്മള് അവിടെ കൊടുക്കണം കേട്ടാ. അപ്പൊ എന്തായാലും ഞങ്ങൾ ആ കുതിര സവാരി ചെയ്തപ്പോ അവര് പറഞ്ഞു എന്തായാലും ഒന്ന് പോയിട്ട് വാ പറഞ്ഞു. ഇതാണ് ഡാം കേട്ടാ,
പോലെ പോകാൻ പറ്റില്ല.
ഇതാണ് ഡാം, പോത്തുണ്ടി ഡാം. ഞങ്ങള് അങ്ങനെ കേറി അവിടെ വന്നു, തിരിച്ച് അതേ കൂടെ തന്നെ ഇറങ്ങിയിട്ടാണ് ഗൈസ് ഇതേ വരുന്നത് അല്ലേ സാർ? അടിപൊളി.
പോണാ
കുറച്ചു നേരം പോയിട്ട് വരാം.
ഫോറസ്റ്റാണ്, ഫോറസ്റ്റ്.
ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ഗൈസ്. ഈ വണ്ടിയിൽ നാല് ചക്രമുള്ള വണ്ടിയിൽ പോണത് ഭയങ്കര ടാസ്ക് ആണ്. പക്ഷെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിട്ട് പോവാണ് ഗൈസ്. നമുക്ക് നോക്കാം സാർ, ആന വരുമോ? അപ്പൊ നമ്മൾ വരുമ്പോ പോത്തുണ്ടി ഡാമാണ് ഗൈസ്. അത് പോത്തുണ്ടി ഡാം നിങ്ങളല്ലേ, താഴെ പോത്തുണ്ടി ഡാമാണ്. ഒരു കാട്ടിനകത്തൂടെയാണ് നമ്മൾ പോണത് ഗൈസ്. nelliyampathiക്ക് നമ്മൾ പോണത് ഒരു കാട്ടിലൂടെയാണ്. എന്റെ വണ്ടി നിങ്ങൾക്ക് അറിയോന്നറിയില്ല. നാല് വീലുള്ള ആ വണ്ടിയിലുള്ള സാഹസിക യാത്രയാണ് ഗായ്സ് നമ്മൾ nelliyampathiയിലേക്ക്. അടിപൊളി.
അഞ്ചു മണിക്ക് മുമ്പ് താഴെ ചെക്ക് പോസ്റ്റ് കഴിയണം.
നമ്മളിപ്പോ വരും.
ഉം. കണ്ടു.
നമ്മൾ അവിടെ നിന്നല്ലേ കേറി വന്നത്?
ആ അപ്പോൾ ഗൈസ് ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ട് nelliyampathiക്ക് പോകാണ്ട് ഗൈസ്. ഞങ്ങൾ പോത്തുണ്ടി ഡാമുകളിലെ ആ കാണുന്നില്ലേ, പോത്തുണ്ടി ഡാമാണ്, അവിടെ നിന്നാണ് ഞങ്ങൾ കയറി വന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി nelliyampathiയിലേക്ക് പോവുകയാണെങ്കിൽ ഇങ്ങനെ കയറി പോകണം. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ വരുന്നത്, ഞാനും സൗവും കൂടി പോത്തുണ്ടി ഡാമിൽ നെമ്മാറയ്ക്ക് വന്നാണ്. നെമ്മാറ വേലയോടനുബന്ധിച്ച് അവിടെ കാണാൻ വേണ്ടി വന്നാണ്. അപ്പോൾ അങ്ങനെ പോത്തുണ്ടി ഡാമിലേക്ക് വന്നു. ഡാമിലേക്ക് വന്നപ്പോൾ അങ്ങനെ പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ എന്താ പറയുക nelliyampathiക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നേരെ ഇതാണ് nelliyampathiക്ക് പോണത്. ഇത് കാടാണ് കേട്ടോ, മെയിനായിട്ടുള്ള കാടാണ്. അപ്പോൾ നമ്മൾ ഫോറസ്റ്റ് അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ പറഞ്ഞിട്ട് ഞങ്ങൾ നമുക്കിത് വാങ്ങിയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. ഞങ്ങൾ രണ്ടാളും ഇന്ന് ആദ്യമായിട്ട് nelliyampathy അടിപൊളി ഇല്ലേ സാർ? നല്ല ഹാപ്പി കേട്ടോ. എനിക്ക് ഞങ്ങളെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നൊക്കെ അറിയില്ല, nelliyampathy കാണാൻ പറ്റുമോ എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ പോയിട്ടില്ല.
ഞാൻ എന്താ പറയുക, ഞങ്ങളുടെ വണ്ടി കണ്ട് കാണിച്ചു തരാം കേട്ടോ. അവിടെ വണ്ടി വണ്ടി സാർ വണ്ടി കാണില്ല,
ആ
ഇതല്ലേ സൈഡ് സൈഡ് വീലൊക്കെ സെറ്റ് ചെയ്ത വണ്ടിയിലാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അതിൽ പോകാൻ പറ്റും എന്ന് വേറൊരാൾ പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞങ്ങൾ പോണത്. ഞങ്ങൾക്ക് ആദ്യം പേടിയായിരുന്നു, ആനയും മൃഗങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നുള്ളൊരു കാടല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട്. എന്തായാലും ബസ് വേണ്ടി ഞങ്ങൾ നേരെ പോയിട്ട് അവിടെ എത്തിയിട്ട് വീഡിയോ കാണിക്കാം.
ചേട്ടാ അങ്ങോട്ട് പോണ്ട.
അപ്പോൾ ഗൈസ് ഞങ്ങൾ ഫൈനലി ഞങ്ങൾ nelliyampathy എത്താനായിട്ട് ഗൈസ്. എൻ്റെ വണ്ടിയിൽ nelliyampathiക്ക് വന്നു തോന്നല്ലേ, താഴെ കാണുന്ന പോത്തുണ്ടി ഡാം ഇതൊക്കെ കാണാൻ പറ്റുന്ന ഒരിക്കലും വിചാരിച്ചില്ല ഗൈസ്. ഞങ്ങൾ മലയിൽ എൻ്റെ വണ്ടിയിൽ വന്നിട്ടോ, എൻ്റെ വണ്ടി കാണിച്ചു തരാം. അമ്മേ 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 ഓക്കെ, ഇതാണ്ട ഗൈസ്. അപ്പോൾ ഈ വണ്ടിയിലാണ് സൗ നല്ലതാ, ഈ വണ്ടിയിൽ രണ്ട് വീല് സെറ്റ് ചെയ്ത വണ്ടിയിൽ ഞാനും സൗവും കൂടിയിട്ട് വന്നാണ് അല്ലേ സൗ? നമ്മൾ പോകാൻ പറ്റുമെന്ന് നീ വിചാരിച്ചിട്ടുണ്ടായിരുന്ന?
ഇല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് nelliyampathy പോവാല്ലേ. അപ്പോൾ താഴെ കാണുന്നത് പോത്തുണ്ടി ഡാമാണ് ഗൈസ്. നമുക്ക് ഇതിയാണ് nelliyampathy എത്താനായി. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ നിർത്തിയിരിക്കുന്നത് കേട്ടോ ഗൈസ്. ആണല്ലേ പോത്തുണ്ടി ഡാം, എന്താ അങ്ങ് അവിടെയൊക്കെ ഒരുപാട് വീടുകൾ. ഞങ്ങൾ അവിടെ നിന്ന് അവിടെ നിന്നൊക്കെയാണ് നമ്മൾ പാലക്കാട് ഇല്ലേ സോ? എവിടെ പാലക്കാട് വരിക ടൗണ്?
അതൊന്നും കാണില്ല.
അതറിയില്ല. നെമ്മാറയൊക്കെ കാണാം. നെമ്മാറ ആ ഭാഗത്തൊക്കെ നെമ്മാറയാണ്, പോത്തുണ്ടി ഡാമാണ്. ഞങ്ങളിനി ഇങ്ങനെ പോവാണ് അല്ലേ. ഓ ഫസ്റ്റ് ടൈം ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഞങ്ങൾ nelliyampathiക്ക് വരുന്നത്. പാലക്കാടാണ് വീട്, എന്നാലും nelliyampathiക്ക് ആദ്യമായിട്ടാണ് വരുന്നത്.
ഭയങ്കര സൈലന്റ് ആണ്.
പോവാല്ലേ? വയലൻ്റ് ആണ് ഇവിടെ, അടിപൊളിയായിരുന്നു. കുറച്ച് എടുത്തോട്ടാ. വളവും തിരിവും ഒക്കെ ആയിട്ടുള്ള ഒരു റോഡാണ്. പിന്നെ ഈ നമ്മുടെ ഇതിനൊക്കെ കാണാൻ പറ്റും.
ഇത്ര നേരമായിട്ടൊന്നും കണ്ടില്ല.
ഉം. അയ്യോ,
ഗൈസ് അങ്ങനെ ഫൈനലി ഞങ്ങൾ nelliyampathy എത്തിയിരിക്കുകയാണ് ഗൈസ്. അടിപൊളി. എൻ്റെ വണ്ടി ഏ Nelliyampathy view point ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് വരുന്നല്ലേ സോ.
വ്യൂ പോയിന്റ്, view point.
എൻ്റെ എനിക്ക് എന്താ പറയുക, നമ്മുടെ പല കാര്യങ്ങളും നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് സാധിക്കുമ്പോഴാണല്ലോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും ഹാപ്പി ആകുന്നത്. അപ്പോൾ അതിലൊരു ആഗ്രഹമായിരുന്നു nelliyampathyയിലൊക്കെ വരണമെന്ന്. സൗമ്യനെയൊക്കെ കൂട്ടിയിട്ട് വരാൻ പറ്റി ഇല്ല സൗ. അത് എൻ്റെ വണ്ടിയിൽ, ഈ വണ്ടിയിൽ വന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ വണ്ടിയിൽ ആ വണ്ടി ഒന്ന് കാണിക്കുക സൗ. അപ്പം എൻ്റെ ഈ വണ്ടിയിൽ ആ അടിപൊളിയായിട്ട് ഓക്കെ.
ഇങ്ങനെ വരാം കേട്ടോ, നന്നായി.
ആ അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണിത്. എന്താ പറയുക, നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ടൊന്നും കൊണ്ട് ഇവിടേക്ക് വന്നതല്ല കേട്ടോ ഗൈസ്. നമ്മളെന്തായാലും പല ജീവി കുറേ ആഗ്രഹങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ. എന്താ പറയുക, പോളിയോ ബാധിച്ചു, കാലുകൾ തളർന്നു, എന്നാലും അതിനൊക്കെ ഞങ്ങൾ എന്താ പറയുക മറക്കാൻ ശ്രമിക്കുന്നത് ഇതുപോലെ നമ്മൾ ഓരോ ആഗ്രഹിച്ച സ്ഥലത്തൊക്കെ പോകുമ്പോഴാണ് നമ്മൾ എന്താ പറയുക ഒന്നുമില്ലാണ്ട് വയ്യാണ്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല. ഇപ്പം ഈ മലയുടെ ഏറ്റവും നെറുകിൽ വന്നിട്ട് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് അല്ലേ, എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ വേണ്ട. നേരെ കാണുന്നത് പോത്തുണ്ടി ഡാമാണ് ഗൈസ്. അപ്പോൾ ആ താഴെ നിന്നാണ് ഞങ്ങൾ വന്നത്. പോത്തുണ്ടി ഡാമാണ് ആ കാണുന്നത് അങ്ങ് അകലെ. അപ്പോൾ അവിടെ നിന്ന് അതിയേ ഞങ്ങൾ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് ഇങ്ങനെ വന്നു. ഇത് കാ ഒരു കാടാണ്. അപ്പോൾ nelliyampathy മലനിരകളാണ് ഈ കാണുന്നത്. ദൂരെ നിന്ന് മാത്രം നമ്മൾ കണ്ടിട്ടുള്ള, ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ പോലും കാണാം ഈ കൊല്ലങ്കോട് മലനിരകൾ. കൊല്ലങ്കോടൊക്കെ പോകുമ്പോൾ ഈ nelliyampathy മലനിരകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അന്നേ ആഗ്രഹിച്ചാണ് ഇവിടേക്ക് വരണം അല്ലേ സാർ? അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളിൽ നിന്ന് പോകുള്ളൂ. എന്തായാലും സമയം വൈകി ഇവിടെ എത്തുമ്പോൾ തന്നെ. അപ്പോൾ ഈ ഓറഞ്ച് ഫാം ഒന്ന് കാണണമെന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് വ്യൂ പോയിന്റുകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകും. എന്താ പറയുക, ഞങ്ങൾ നെമ്മാറയ്ക്ക് വന്നതാണ്. നെമ്മാറ രണ്ട് ഏപ്രിൽ രണ്ടാം തീയതി നെമ്മാറ വേലയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അങ്ങനെ വന്ന് പോത്തുണ്ടി ഡാമിൽ വന്നു. പ്രതീക്ഷിക്കാണ്ട് കുതിരവണ്ടിയിലല്ലേ, അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. കുതിരവണ്ടിയിലൊക്കെ കയറിയാൽ ചെറിയൊരു കുട്ടിയാണ് കുതിരയൊക്കെ ഓടിച്ചുകൊണ്ട് പോകണത്. അവരാ പറഞ്ഞത് എന്തായാലും നെല്ലിയാമ്പ ഇത്ര ദൂരം വന്നല്ലേ nelliyampathyക്ക് പോയിട്ട് വാന്ന് പറഞ്ഞ്. അപ്പം ശരി നോക്കാന്ന് പറഞ്ഞ് വന്നതാണ്. ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ട്. ഈ മലൻ്റെ മേലെ വന്ന് എന്താ പറയാ, മലൻ്റെ മേലൊക്കെ എൻ്റെ വണ്ടിയിൽ എനിക്ക് വരാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഭയങ്കര സന്തോഷം. കുറച്ചുകൂടി പോകണുണ്ട് പോകാനുണ്ട് ഗൈസ് ഓറഞ്ച് ഫാമിലിക്കൊക്കെ. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി അങ്ങോട്ട് പോവാം അല്ലേ സാർ? ആ അത് എടുത്തിട്ടുണ്ടാവും. ഓക്കെ മതി മതി ബാ.
ചേട്ടാ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഒരു തവണ വന്നാ പിന്നെ കുഴപ്പമില്ല. കാരാപ്പാറ പതിനാല് കിലോമീറ്റർ. നമ്മളെഴുതിയ പോണ്ടേ? ഇവിടെ എഴുതിയിട്ടുണ്ട് nelliyampathy.
ആ, അതാണ് ഓറഞ്ച് ഫാമൊക്കെ ഇതാണ്.
എഴുതിയ.
ഇത് ഇത് അല്ലേ?
അപ്പൊ welcome to Nelliyampathy. So orange and vegetable farm, Seetharkund view point, Seetharkund waterfalls, Meenampara view point, എന്താണ് Mattumala view point, Karasuri view point ഒക്കെ ഈ ഭാഗത്താണ് അല്ലേ?
ഉം ഉം ഉം
അപ്പൊ നമുക്ക് ഇത് പോവാ. വളവും തിരിവും ഭയങ്കരം ഇല്ലേ?
ഉം ഉം.
അതായത് കുരങ്ങ് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വന്നാണ് ഭയങ്കര. ഞങ്ങളുടെ ട്രൈപോഡ് താഴെ വീണിട്ട് കുരങ്ങ് ഞങ്ങളെ
അതെടുത്തിട്ട് പോയി മരത്തിൽ കയറി ഇരുന്നല്ലോ.
ഒരു കുരങ്ങ് ഒരു കുരങ്ങ് വന്നു ഞങ്ങളെ കടിക്കാൻ വന്നു. അപ്പൊ ഞങ്ങള് പോ പോ പറഞ്ഞപ്പോ അത് അതെന്തോ ഒരു സൗണ്ട് ഉണ്ടാക്കി. ഒരു സൗണ്ട് ഉണ്ടാക്കിയപ്പോഴേക്കും വേറെ കുരങ്ങുകളൊക്കെ വന്നു കേട്ടോ ഗൈസ്. അപ്പൊ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. പേടിച്ച് വിറച്ച് ഞങ്ങൾ ഓടി.
അതെന്തെങ്കിലും തിന്നാൻ കിട്ടുമ്പോട്ട് വരും.
എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമ്പോട്ട് വരികയാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലല്ലോ, ഇച്ചിരി വെള്ളമല്ലേ ഉള്ളൂ. വെള്ളം അങ്ങനെ കൊടുക്കും, കുടിക്കും.
ആ, ചെലപ്പിന് വെള്ളം കണ്ടിട്ട് വന്നായിരിക്കും. ആ ബോട്ടൽ എവിടെ?
ഇതിലൊക്കെ കണ്ടു. അമ്മോ വമ്പൻ തിരിവ്.
രണ്ട് കിലോമീറ്റർ. കാപ്പി
കാപ്പിത്തോട്ടം, ഇതാണ് കാപ്പി, കാപ്പി മരം. അങ്ങനെ മലകൾ കയറ്റമൊക്കെ നിന്നുട്ടോ ഗൈസ്. മലകൾ ഏറ്റവും ടോപ്പിലെത്തി ഞങ്ങൾ. ഇവിടെ കാപ്പിത്തോട്ടം ഒക്കെയാണ് ഈ കാണുന്നത്, കാപ്പിത്തോട്ടങ്ങളാണ്. ഇനി നേരെ പോകുമ്പോ ഇനി തേയിലത്തോട്ടങ്ങളും തേയില ഫാമൊക്കെ ഉണ്ട് അല്ലേ, ഓറഞ്ച് ഫാം.
ഉം ഉം
അപ്പൊ എന്തായാലും ഞങ്ങൾ ഓറഞ്ച് ഫാം പോയിട്ട് കുറച്ച് ഓറഞ്ച് വാങ്ങണമെന്നുണ്ട്. നേരെ അങ്ങോട്ട് പോകാം. nelliyampathyയിൽ വന്നിട്ട് ഞങ്ങൾ ഓറഞ്ച് ഫാമിലോട്ടാണ് കേട്ടോ പോണത് ആദ്യം. അപ്പൊ നമുക്ക് നേരെ ഇനി ഓറഞ്ച് ഫാമിൽ പോയിട്ട് കുറച്ച് ഓറഞ്ചൊക്കെ വാങ്ങാൻ പറ്റുമോ നോക്കാമല്ലോ. സോ അപ്പോൾ ഇതിനകത്താണ്, ഇത് ഫ്രീ ആണ് കേട്ടോ.
ഉം.
നമ്മൾ ഓറഞ്ച് ഫാമിലേക്ക് പോണത് ഫ്രീ ആണ്. അപ്പോൾ നേരെ നമുക്ക് അകത്തേക്ക് പോവാം അല്ലേ. വെജിറ്റബിൾസ് അടിപൊളിയായി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പൂക്കൾ വെറൈറ്റി ആയിട്ടുള്ള റോസാ പൂക്കളും.
റോസ എന്നല്ല, വേറെന്തോ പേര്
എന്ത്
അറിയില്ല.
ഇതാണ് എനിക്കറിയുന്ന റോസാ. ഉമ്മാട്ടാ ഉമ്മ പറയണം.
എന്ത് ഞാൻ ആദ്യമായിട്ട് കാണുന്നു. ഓക്കെ പോവാ.
കുറച്ച് കുറച്ച് എടുത്താൽ മതി. ഇത് പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ ഗൈസ്. ഇത് കാണുന്ന ഇവിടെയൊക്കെ ഫുള്ള് കാണുന്നത് പാഷൻ ഫ്രൂട്ടാണ്. നമ്മളിനി ഓറഞ്ച് ഫാമിലോട്ടാണ് പോകുന്നത്.
വാ, നല്ല സീനറി.
ഇവിടെ ഒരു ഏർമാടം നോക്ക്, ഇതിന് മേലേക്ക് പോകാൻ പറ്റും.
ഉം.
എവിടെയാണ്
ഈ എസ്റ്റേറ്റ് രണ്ട് എസ്റ്റേറ്റ് ഉണ്ട്.
ഇതിയെ പോയാൽ കാണാൻ പറ്റുമോ?
ഏത് ഇവിടെ പോപ്സിന്റെ ഒരെണ്ണമുണ്ട്, പിന്നെ എ വി ടി മള്ളോറം.
അതെവിടെയാണ്? അതെവിടെ?
ഇവിടെ നേരെ.
nelliyampathy nelliyampathy യിൽ വന്നിട്ട് ശിവക്ഷേത്രവും കണ്ടിട്ടുണ്ട് അല്ലേ സാർ?
ഉം.
ആ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ കേട്ടോ, അടിപൊളി അല്ലേ?
ഉം. ഉം.
ഭഗവാനെ നമശിവായ, ഗാഥ ഗണേശൻ ഗണപതി ഭഗവാൻ,
ഉം.
അടിപൊളി.
ഉം.
ഇവിടെ അമ്പലങ്ങള് അല്ലേ?
ഉം.
അപ്പൊ ഗൈസ് നമ്മള് അവിടെ തോട്ടങ്ങളൊക്കെ ആ ഭാഗത്തുണ്ട്. പിന്നെ മേലെ എന്താണ് നമ്മളെല്ലാവരും nelliyampathy യിൽ വന്നു കഴിഞ്ഞാൽ പോണ ഓറഞ്ച് അല്ല എന്താണ് സൂയിസൈഡ്,
സീതാർകുണ്ട്.
ആ സീതാർകുണ്ട് സൂയിസൈഡ് പോയിന്റ് ഒക്കെ ആ ഭാഗത്താണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് പോണില്ല.
ഇനി ഒരു ദിവസം വന്നിട്ട്
ഞങ്ങൾ ഇനി വേറൊരു ദിവസമാണ് ഇനി nelliyampathyക്ക്, അതായത് nelliyampathy എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് രാവിലെ വന്നിട്ട് വൈകുന്നേരത്തോ ഇങ്ങനെ പോണ പോലെ ഒരു ദിവസം വരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ സമയം രണ്ട് മണിയായി, ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുമില്ല. ഇനി നേരെ ഞങ്ങൾക്ക് ടൗണിലെത്തേണ്ട ഒരു പരിപാടിയും കൂടി ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ nelliyampathyയിൽ നിന്ന് വിട പറഞ്ഞിട്ട് പോവാണ് അല്ലേ സോ?
ഉം.
അപ്പോൾ അടിപൊളിയായി ഇവിടേക്ക് വരാൻ പറ്റില്ല. ഇനി എന്തൊക്കെയായാലും ഞങ്ങൾ ഒരു ദിവസം കൂടി ഇങ്ങോട്ട് വരും, ഫുൾ എക്സ്പ്ലോർ ചെയ്യില്ലേ?
ഉം.
അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.
ഉം.
നമുക്ക് ഇനി മറ്റേ വീഡിയോ കാണാം അല്ലേ?
ഉം.
ഓക്കെ. റെസിഡൻസികൾ, തേയിലത്തോട്ടം, ചന്ദ്രമലൈ എസ്റ്റേറ്റ്. ഇതാണ് ചന്ദ്രമലൈ എസ്റ്റേറ്റ്, തേയിലത്തോട്ടം.
നല്ല രസമുണ്ടാവില്ലേ? നല്ല വൈബ്.
ഇവിടെ പണി ചെയ്യുന്ന തൊഴിലാളികളുടെ അല്ലേ അവർ താമസിക്കുന്നതായിരിക്കും.
അതെ. നോക്ക്. യെസ്.
അങ്ങനെ ഞങ്ങൾ തേയിലത്തോട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. nelliyampathyയിൽ തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ ഒരു എസ്റ്റേറ്റൊക്കെ ഉണ്ട്. അവിടെ കുറേ താമസിക്കാനുള്ള, അവിടെ തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലമാണ് തോന്നുന്നത്. അത് വീടുകൾ എന്തൊക്കെയുണ്ട്. അപ്പോൾ ചുറ്റും തേയിലകളാണ് അല്ലേ സോ? ഓക്കെ, അപ്പോൾ ഞങ്ങളെന്തായാലും തിരിച്ചു പോവാണ് ഗൈസ്.
കുഴി കുഴിക്കുന്നുണ്ടോ?
ഗൈസ്, ഇതൊക്കെ നമ്മുടെ നമ്മുടെ വെടിക്കെട്ടിന് വേണ്ടിയിട്ട് കുഴി കുഴിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ മുതൽ അങ്ങനെ ഈ ഭാഗത്തൊക്കെയാണ് എന്താണ് പറയുക വെടിക്കെട്ട് നടക്കുന്നത്. അപ്പോൾ അതിനുള്ള പണികൾ ഇപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ ഗൈസ്? Okay, bye.